ഈ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ലഹരി ഉപയോഗത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് യാക്കോബായ സഭ നിരണം ഭദ്രാസന മുൻ മെത്രാപ്പൊലീത്തയായ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ പ്രതികരണം. വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെ എന്നും അദ്ദേഹം പറയുകയുണ്ടായി.
വേടന്റെ രാഷ്ട്രീയ നിലപാടിനോടൊപ്പം നിൽക്കുമ്പോഴും ലഹരിക്കെതിരെയാണ് എൻ്റെ നിലപാടെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് വേടനായാലും വിനായകനായാലും മോഹൻലാലായാലും മമ്മൂട്ടിയായാലും ഞാനായാലും ആര് ലഹരി ഉപയോഗിച്ചാലും അത് നിയമത്തിൻ്റെ വഴിയിൽ തന്നെ അതിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. എന്നാൽ വേടനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹം വരുന്ന സാമൂഹിക പശ്ചാത്തലമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സോഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്ന ജാതിയാണ്. അപ്പോൾ ജാതി എന്ന പരിഗണന നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ ഈ ഒരു വിഷയത്തെ സമീപിക്കാൻ അസാധ്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് എൻ്റെ പോസ്റ്റിൽ ഞാൻ പറയാൻ ശ്രമിച്ചതും.